അതല്ല, മറ്റേ ദൈവവും ഒരു പശു പശു. ഗൈസ്, അവൾക്ക് ഗവൺമെന്റ് ജോലി.
ഇത് ഇന്ത്യ ഇത്
അയ്യേ, ഇവിടെ പറഞ്ഞത് ഇങ്ങോട്ട്.
Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇപ്പം ഞങ്ങളുള്ളത് എൻ്റെ ഫ്രണ്ട് സജനയുടെ വീട്ടിലാട്ടോ. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ, അനു, ഹേമ. അപ്പം ഞങ്ങൾ ഒരു ചെറിയൊരു ട്രിപ്പ് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തേക്കാണ്. പെട്ടെന്ന് കിട്ടി, പെട്ടെന്ന് എടുത്തൊരു തീരുമാനമാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ റെഡിയായി. അപ്പോൾ ഞാൻ അവളുടെ വീട്ടിൽ വന്നപ്പോൾ അവളുടെ ഒരു ടോപ്പൊക്കെ ഇട്ട് നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതെനിക്കിഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാൻ വേറൊരു ടോപ്പ് മാറിയിട്ടു. അപ്പം ഞങ്ങളെല്ലാം റെഡിയാവണ തിരക്കിലാട്ടോ. അപ്പം എന്താ പറയുക, പെട്ടെന്നായതുകൊണ്ട് ഒത്തിരി അങ്ങ് ഒരുങ്ങാനൊന്നും പറ്റിയൊന്നുമില്ല. അപ്പോൾ ദേ അവൾ എന്തൊക്കെയോ വാരി തൂത്തത് മുഖത്തിരുന്നപ്പോൾ അതൊക്കെ ഞാൻ തൂത്തൊക്കെ കൊടുക്കുമായിരുന്നു കേട്ടോ.
റെഡി ആയി കഴിഞ്ഞോ?
ഇത് അമ്മച്ചിയുടെ താടിയാണ്ടി.
എന്തായി നിന്റെ ഒരുക്കം?
എനിക്ക് ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ കണ്ണൊന്നും എഴുതണം. എടി ഒന്നും എനിക്കും താടി ഐലൈനർ ഞാനും ഇതട്ടെ.
എഴുതള്ളാന്ന്
ആ ഞാൻ അങ്ങനെയൊക്കെ പറയും. നിങ്ങളെല്ലാവരും
എന്തേ? ആ ഇതാണ്.
അവിടെ കൊണ്ട് വെച്ച് മേശമേല്. അല്ല, ഇത് ഇവിടെ ഇവിടെ എഴുതുന്നു.
ഇവിടെ ഇത് വേണോ?
അപ്പം ഞങ്ങൾ പോകാനൊക്കെ റെഡിയായി ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും നല്ലൊരു മഴ വന്നു. ഇതിനകത്ത് ഏറ്റവും വലിയ രസം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആർക്കും തന്നെ കോട്ട്, ആർക്കും അല്ല, രണ്ടു പേർക്ക് കോട്ടില്ല. പിന്നെ അതുപോലെ ഈ മഴയത്ത് വണ്ടി ഓടിക്കാനുള്ള ഒരു എക്സ്പീരിയൻസും ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ മഴയൊക്കെ മാറട്ടെ എന്ന് നോക്കി കാത്തിരുന്നു. അപ്പം ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേനും ഒരുത്തി ഒരു സൈഡ് പറ്റി മിച്ചറൊക്കെ തിന്നുകൊണ്ടിരിക്കുക കേട്ടോ, വിശക്കുക എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ മഴ കുറയുന്നേ ഇല്ലായിരുന്നു കേട്ടോ, നല്ലൊരു മഴയായിരുന്നു. പിന്നെ എന്നാ ഞങ്ങളുടെ മൂടൊക്കെ അങ്ങ് പോയി. ദേ ഒരാൾ വിഷമിച്ചൊക്കെ ഇരിക്കണ കണ്ടോ. പിന്നെ മഴ മാറുന്ന ടൈം വരെ നോക്കി നിന്ന് മഴ മാറിയിട്ട് പോകാമെന്നുള്ളൊരു സെറ്റപ്പാണ്. പിന്നെ ഈ ക്യാമറയിലേക്ക് നോക്കിയപ്പോൾ മേക്കപ്പൊക്കെ കൂടിപ്പോയെന്നൊക്കെ പറഞ്ഞ് അതിൻ്റെയും കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഐഫോൺ ആയതുകൊണ്ട് എന്താ പറയുക, മേക്കപ്പ് ഇങ്ങനെ എടുത്ത് നിൽക്കുമായിരുന്നു. അവളാണെങ്കിൽ തീറ്റയോട് തീറ്റയായിരുന്നു കേട്ടോ. പിന്നെ മഴ ചെറുതായിട്ടൊന്ന് കുറഞ്ഞപ്പോഴത്തേനും ഞാനും സജനയും കോട്ടൊക്കെ ഇട്ടു. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കാണ് കോട്ടില്ലാത്തുള്ളത്. അല്ല, ഒരാൾക്ക് കോട്ടുണ്ട്, ഒരാൾക്ക് കോട്ടില്ല. അപ്പം എന്ത് ചെയ്യുമെന്നിങ്ങനെ ഓർത്തുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു കോട്ടിൽ രണ്ടുപേരും കയറാമെന്നുള്ള അഡ്ജസ്റ്റ്മെൻറ്റിൽ അവർ കയറാൻ തുടങ്ങുകയാണ്. ഇത് കുറേ ചിരിച്ചു കേട്ടോ, എന്തൊക്കെയോ തമാശ നടന്നു. ഇതിനകത്ത് ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹേമ, ഇവരെ ഹേമയും ഇവരും ഫസ്റ്റ് ടൈമാണ് മീറ്റ് ചെയ്യുന്നത്. ഇത് ഇവർ രണ്ടുപേരും എൻ്റെ രണ്ട് ഗ്യാങ്ങാണ്. ഒരു ഒരാ ഒരു അനുവും സജനയും എൻ്റെ ജോലി സ്ഥലത്തെ ഫ്രണ്ട്സും, പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഫ്രണ്ടാണ് ഹേമ. അപ്പോൾ ഇവർ ഫസ്റ്റ് ടൈം മീറ്റ് ചെയ്യണേലും ഫസ്റ്റ് ടൈം ആണെന്ന് ഫീൽ ചെയ്തേ ഇല്ല. അത് നമുക്ക് ലാസ്റ്റ് വരെ കാണാൻ പറ്റും. കാരണം ഞാൻ പറഞ്ഞറിയാം, പിന്നെ വ്ളോഗിലൊക്കെ കണ്ട് അങ്ങനെ ഹേമേനെ അവർക്ക് പരിചയമായിരുന്നു. ഹേമയ്ക്കാണേലും ആ ഒരു അവരെ ഫസ്റ്റ് ടൈം കാണുന്നതിൻ്റെ ആ ഒരു ഇതൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഒരു ചമ്മലോ കാര്യം, ചമ്മൽ മീൻസ് ചമ്മലല്ല, ഒരു നമുക്ക് നമുക്കറിയില്ലാത്ത ഫ്രണ്ട്സിൻ്റെ കൂടെ കൂടുമ്പോൾ ഒരു ഒരു ബുദ്ധിമുട്ട് തോന്നത്തില്ലേ, അതൊന്നും ഇല്ലായിരുന്നു. പിന്നെ ആ അങ്ങനെ കോട്ടിട്ടുകൊണ്ട് പോലും നടക്കില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ കോട്ടൊക്കെ അഴിച്ചു. അപ്പോൾ നമ്മൾ രണ്ട് വണ്ടിയിലാട്ടോ പോകുന്നത്. അപ്പം അനുവിൻ്റെ കൂടെ കയറുന്നത് ഹേമയാണ്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, സജന കുറേ നാളായി വണ്ടി ഓടിച്ചിട്ട്. അപ്പോൾ അവൾക്ക് ചെറുതായിട്ടൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവൾക്ക് ഓൾ the ബെസ്റ്റൊക്കെ കൊടുത്ത് ഞാൻ വിടുക കേട്ടോ. അങ്ങനെ സജന ഇറങ്ങി. അപ്പം നമ്മൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചാട്ടോ കണ്ടോ. അവൾ ആ വണ്ടി നിർത്തി. ഈ വണ്ടിക്ക് കുറച്ച് ബ്രേക്ക് കുറവായിരുന്നു കേട്ടോ. അത് ഞങ്ങൾ പിന്നീടാണ് തിരിച്ചറിഞ്ഞത്. അപ്പോൾ ഇവർക്ക് കോട്ടില്ലാത്തതുകൊണ്ട് നമ്മൾ അടുത്ത കട കണ്ടതിനകത്ത് നിന്ന് കോട്ട് വാങ്ങാൻ വേണ്ടി കയറുകയാണ്. അപ്പോൾ കോട്ടിൻ്റെ കളർ ഏതാണെന്ന് ചോദിച്ച് നിൽക്കുന്നതാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഇട്ടേക്കണ ഒരു ലാവൻഡർ കളറും പിന്നെ സജന ഇട്ടേക്കണ ഗ്രീനും ആയതുകൊണ്ട് അതല്ലാതെ രണ്ട് കളർ മേടിക്കാൻ പറഞ്ഞു. അങ്ങനെ ദേ യെല്ലോയും ബ്ലൂവും കൂടെ വാങ്ങിച്ചിട്ടുണ്ട് വന്നിട്ട്. അപ്പോഴാണ് ഒരു ചേട്ടൻ പപ്പടമായിട്ട്, അല്ല പപ്പടമല്ല നെയ്യപ്പമായിട്ട് വന്നത്. അപ്പം അനുവിൻ്റെ നല്ല മനസ്സ് കണ്ട് നല്ല മനസ്സുകൊണ്ട് അവൾ ആ ചേട്ടന് ഒരു കയ്യിൽ നിന്നൊരു നെയ്യപ്പമൊക്കെ വാങ്ങിച്ചു കേട്ടോ. ഞങ്ങൾക്ക് വേണമെന്ന് വെച്ചപ്പോൾ ഞങ്ങൾക്ക് വേണ്ടായിരുന്നു. കാരണം എന്താ പറയുക, രണ്ട് പേര് നമ്മൾ നാല് പേരും ഒരു സ്ഥലത്തേക്കല്ലേ പോണത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും എൻ്റെ കയ്യിൽ ഹെൽമെറ്റ് ഇല്ല. നമ്മളിത് പെട്ടെന്ന് പ്ലാൻ ചെയ്തതുകൊണ്ട് ഹെൽമെറ്റും കാര്യങ്ങളൊന്നും ഒപ്പിക്കാൻ പറ്റിയില്ല. അപ്പോൾ സജനയുടെ ഹസ്ബൻഡ് ജോലി ചെയ്യുന്നത് ഇവിടെയാട്ടോ. അപ്പം അവളുടെ ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് ഹെൽമെറ്റൊക്കെ വാങ്ങിച്ചു. ഹെൽമെറ്റ് ഇല്ലാതെ പോയാൽ പിന്നെ സീനായാലോ എന്ന് കരുതി അങ്ങനെ ഹെൽമെറ്റൊക്കെ വാങ്ങിച്ചു. ഇനി കുറച്ച് ഷോ ഓഫ് ആകാമെന്ന് കരുതി എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ഫോട്ടോ എടുക്കാൻ വേണ്ടിയുള്ള തന്ത്രപ്പാടിലാണ്. അപ്പം നമ്മൾ എങ്ങോട്ടെങ്കിലും പോകാനിറങ്ങുമ്പോൾ ഒരാൾക്ക് പീരിയഡ്സ് ആവുമല്ലോ, അങ്ങനെ പീരിയഡ്സ് ആയ ഒരാളാണ് അനു. അപ്പം നമ്മളിപ്പോൾ ഇറങ്ങി ഇപ്പം എത്തി നിൽക്കുന്നത്, നമ്മൾ പോകുന്നത് എങ്ങോട്ടാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, മിനി സ്വിറ്റ്സർലാൻഡ്, മറ്റേ നമ്മുടെ റീൽസിലൊക്കെ വൈറലായ.
അതല്ല, പതിനേഴ് പതിനേഴ് വേക്കൻസി റിപ്പോർട്ട് ആയിട്ടുണ്ട്.
അപ്പോഴാണ് ഇവൾക്കൊരു കോള് വന്നത്.
ആ അതിനകത്തേക്ക് ഞങ്ങള് മറ്റേ റൊട്ടേഷൻ.
ജോലി കിട്ടി.
ദൈവമേ,
ഗൈസ്, അവൾക്ക് ഗവൺമെന്റ് ജോലി.
ഇതില്ല. അത് അവൾ എന്നെ ഇട്ടേക്കണോ നോക്കിക്കോ.
പേരുണ്ടോ? എടി, എനിക്ക് പേടിയാണ്.
എടി സജന സാബു ചവരടി.
അപ്പോൾ ഗൈസ്, ഞങ്ങളിങ്ങനെയൊക്കെ പറയുന്നെങ്കിലും നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവില്ല, ഞാൻ പറഞ്ഞുതരാം. L P S A rank list ഇവളുണ്ടായിരുന്നു. അപ്പോൾ ഇവൾക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡർ വരാറായി. ഞങ്ങൾ ഭയങ്കര ഹാപ്പിയായി ഗൈസ്. എന്താ പറയണ്ടേന്ന് അറിയത്തില്ല. ഞങ്ങളവിടെ കിടന്ന് കുറേ കൂവി കാറി. ലാസ്റ്റ് ഒരു സെക്യൂരിറ്റി ചേട്ടൻ ഇറങ്ങി വന്ന് ഞങ്ങളെ വഴക്ക് വരെ പറഞ്ഞു കേട്ടോ. ഇവൾ ഓൾറെഡി ഒരു വൺ വീക്ക് മുമ്പ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു ചാൻസ് ഉണ്ടായിരുന്നു എന്ന്. പക്ഷേ എനിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനായിരുന്നു. ഞാൻ പറഞ്ഞു നീ ഒത്തിരി ആഗ്രഹിക്കില്ല, ഇനി ഇപ്പോൾ കിട്ടിയില്ലെങ്കിൽ നമുക്കത് ഭയങ്കര വിഷമാവുമല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. ഫൈനലി അവൾ അവളുടെ ഹസ്ബൻഡിനെയൊക്കെ വിളിച്ച് പറയണം നമുക്ക് എങ്ങനെയാണെന്നൊന്ന് കേട്ട് നോക്കാം.
എടി നുള്ളിക്ക്.
എടുക്ക് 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 എടുക്ക്.
നിങ്ങളെ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിടാൻ റെഡി ആയിക്കോ. ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിടാൻ റെഡി ആയിക്കോ. ഫോണിലോ നോക്കിയേ, കണ്ടാ?
അയ്യേ.
കണ്ടില്ലേ?
നോക്ക് നോക്ക്. എടി നീ മാർക്ക് ചെയ്ത് അയക്കടി, അല്ലെങ്കിൽ എങ്ങനെ കാണുന്നേ?
ഏ
വേഗാട്ടെ വേഗാട്ടെ. ഏയ് ഏയ് ഏയ്,
എന്നാ പറയാനുള്ളതെന്ന് ചോദിച്ചത്.
ഞങ്ങൾ തിരിച്ചു വരട്ടെ. എടി നമ്പർ പറഞ്ഞു കൊടുക്കടി ചേട്ടൻ, പെട്ടെന്ന് നോക്കട്ടെ.
എടി ആകെ പതിനേഴ് പേരുള്ളൂ, എന്നിട്ട് കാണാൻ പാടില്ലേ? ഹലോ,
കണ്ടോ കണ്ടോ? ഓ ഓക്കെ ഉള്ളോ?
ഓക്കെ ഉള്ളു. പുച്ഛം പുച്ഛം, ഫീലിംഗ് പുച്ഛം. എന്നാ ശരി, എന്നാ എന്നാ നമുക്ക് കോടതി വെച്ചാണോ.
ശരി എന്നാ. ഓക്കേ.
അവൾ ചുമ്മാ തമാശയാക്കി പറഞ്ഞ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ യാത്ര പിന്നെയും തുടർന്നു. അവളെ ശരിക്കും നന്നായിട്ട് വിറയ്ക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പോകുന്നത് മിനി സ്വിറ്റ്സർലൻഡിലേക്കാണ്. ഞങ്ങൾ റീൽസൊക്കെ കണ്ടിട്ടാട്ടോ സ്ഥലമൊക്കെ കണ്ടുപിടിച്ചത്. അപ്പോൾ ഇവൾമാരെ ഞങ്ങൾക്ക് ഇടയ്ക്ക് വെച്ച് മിസ്സായിരുന്നു. അവർ ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് ഇവിടെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഏറുമാടമൊക്കെ ഉണ്ട്, നല്ല രസമുണ്ടായിരുന്നു ആ ഏറുമാടം കാണാൻ വേണ്ടിയിട്ടോ. അപ്പം ഇവരുടെ ഇവരോട് ഞങ്ങൾ പറയായിരുന്നു അപ്പോയിൻമെൻറ്റിൻ്റെ കാര്യമൊക്കെ. പിന്നെ അവിടെ കണ്ട ഒരു ചെറിയൊരു ബട്ടർഫ്ലൈ കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഞാൻ ക്യാമറയിൽ അതിൻ്റെ വീഡിയോസൊക്കെ എടുത്താണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അവൾമാരാണെങ്കിൽ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അനു കേട്ടോ ഫ്ലാസ്കിൽ വെള്ളമൊക്കെ എടുത്തത്. അപ്പോൾ അവൾമാരതൊക്കെ കുടിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. ഞാൻ വെള്ളം കുടിച്ചില്ലായിരുന്നു എന്ന് തോന്നുന്നു. പിന്നെ നല്ല തിരക്കുണ്ടെന്ന് തോന്നി, കാരണം കുറേ പേരൊക്കെ പോകുന്നുണ്ടായിരുന്നു ട്രിപ്പായിട്ടൊക്കെ. അപ്പം ഞങ്ങളിനി ആദ്യമേ ഞങ്ങൾ ഫസ്റ്റ് പോകാമെന്ന് കരുതി. നമ്മളൊരു പോസ്റ്റിൻ്റെ നമ്പർ നോക്കിയാട്ടോ പോയത്. ആ റീൽസിൽ പറഞ്ഞത് അങ്ങനെയായിരുന്നു, ഇ കെ ഫോർട്ടി സെവൻ അങ്ങനെ എന്തോ ആയിരുന്നു ആ നമ്പർ. അപ്പോൾ ആ നമ്പർ നോക്കി നമ്മൾ പോയി. സത്യം പറഞ്ഞാൽ ഞങ്ങൾ പോയ സ്ഥലം മാറിപ്പോയി ഗൈസ്. ശരിക്കും പറഞ്ഞാൽ മിനി സ്വിറ്റ്സർലൻഡ് ഇതല്ല, ഇത് കഴിഞ്ഞിട്ടൊരു പ്ലേസ് ആയിരുന്നു. ഞങ്ങൾക്ക് അവിടെ വരാം, ഞാൻ പറഞ്ഞുതരാം, വഴിയേ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു പ്ലേസ് ആട്ടോ. അപ്പോൾ അങ്ങോട്ട് അങ്ങോട്ട് വരുംതോറും വണ്ടികളും പിന്നെ കടകളൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഏകദേശം ഈ സ്ഥലത്താണ് നമുക്ക് ഇറങ്ങേണ്ടതെന്ന്. അപ്പോൾ ഞങ്ങളവിടെ വണ്ടിയൊക്കെ ഒതുക്കി. നല്ല വെയിലായിരുന്നു. ഇത് ഞങ്ങൾക്ക് ഫസ്റ്റ് ടൈം അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് നമുക്ക് വാവുന്നൊന്നും തോന്നിയില്ല. കാരണം റീൽസിൽ പറയണ അത്ര ഒരു സെറ്റപ്പായിട്ടൊന്നും നമുക്ക് തോന്നിയില്ല. പിന്നെ ഹെൽമെറ്റൊക്കെ സൈഡാക്കി. ഞങ്ങൾ ആ ഒരു നീല ഹെൽമെറ്റ് ഒരു വർക്ക്ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചാ കേട്ടോ. അപ്പോൾ അതൊക്കെ നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ ഭയങ്കര പ്രശ്നമായിരിക്കും. പിന്നെ ഞങ്ങൾ നടന്നു. ഞങ്ങൾക്ക് എന്താ പറയുക, സത്യം പറഞ്ഞാൽ ഇവിടത്തേക്ക് ഇറങ്ങാൻ ഈ വെയിൽ കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇറങ്ങാനുള്ളൊരു സ്ഥലം എന്ന് പറയണത് ഈ രണ്ട് കമ്പിയിലാണ്. വളരെ സൂക്ഷിച്ച് വേണം ഇറങ്ങാൻ. അപ്പോൾ ആദ്യം ഇറങ്ങുന്ന അനുവാണ്. അപ്പോൾ ഇനി അനു സേഫായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
അടുത്തിറങ്ങേണ്ട ഹേമയാട്ടോ. ഹേമയ്ക്കാണെങ്കിൽ നല്ല പേടി. അപ്പോൾ ഹേമ ഇങ്ങനെ പേടിച്ച് മാറി നിന്നപ്പോഴാണ് ഞാൻ ഇറങ്ങാം, ഈ വള്ളിയിൽ തൂങ്ങി ഇറങ്ങാൻ പറ്റിയെന്നും പറഞ്ഞ് സജന ഇറങ്ങിയത്. അത് കണ്ടപ്പം ഹേമയ്ക്ക് കുറച്ച് ധൈര്യമായി. അടുത്ത അവൾ ഇറങ്ങാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഇറങ്ങി. അപ്പം ഇത്രയും വലിയ സ്ഥലമായിട്ട് അവിടെ ഇറങ്ങാനുള്ള ഒരു വഴി പോലും ഇല്ലാത്തത് ഭയങ്കര കഷ്ടമായി പോയിട്ടോ. ഈ ശരിക്കും പറഞ്ഞൊരു കണ്ടം പോലെ കേട്ടോ. ആദ്യം തന്നെ ഓടി ചാടി ഇറങ്ങിപ്പോയി അനുവിൻ്റെ കാലൊക്കെ ചെളിയിലായി. അപ്പോൾ അവൾ പറഞ്ഞു ഇവിടെ മൊത്തം ചെളിയാണ്, ഇനി അങ്ങോട്ട് മുമ്പോട്ട് നടക്കുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല എന്നാണ്. പക്ഷെ കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ, നിറയെ ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് വണ്ടി പോരുമ്പോൾ തന്നെ നല്ല ആൾക്കാർ നിൽക്കുന്നതൊക്കെ ഞങ്ങൾ കണ്ടു. അപ്പോൾ കുറേ നാൾ കൂടി കുറേ ചിരിച്ചു കേട്ടോ. ഞങ്ങൾ ഇറങ്ങിയ വഴി തന്നെ ചാണകത്തിലൊക്കെ കാല് ചവിട്ടി.
ഏയ്, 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 ഏയ്. എടി ഇതിൻ്റെ അകത്തെങ്ങാണ്ടല്ലേടി ഒരു ഒരാളുടെ ഫോൺ പോയിട്ടെങ്ങാണ്ട് ഫയർഫോഴ്സ് വന്ന്.
ഇതിന്റെ അകത്തുന്നോ ഫയർഫോഴ്സ് വെച്ചെടുത്തോ?
പിന്നെ ഇതിനകത്ത് ഇതിനകത്തിലെ ഫയർഫോഴ്സ് തന്നെ ഇതിനകത്ത് കൈ കൊണ്ട് എടുക്കാൻ പാടില്ലേ?
യേ! അയ്യോ, അവളുടെ
ഞാൻ ചാടലോട്ടോ, നീ തല ഇറക്കാം.
കുട്ടി വരെ കണ്ടു.
തല ഇറക്കാം.
റോസല്ലേ കണ്ടു.
എടാ നിങ്ങളാരും ചാടരുതട്ടോടി ഇട്ടിട്ട്.
ഞാൻ ചാടും.
അവിടെ ചാടല്ലേടി, അവിടെ ഞാൻ വീഴൂടി, ഞാൻ പാലത്തിൽ കൂടെ കയറി വരാട്ടോ.
സന താഴെ പോയാലും ഹെൽമെറ്റ് പോരുത്.
എടി ഞാൻ തന്നെ ഹെൽമെറ്റ് എടുത്തോണ്ട് എന്റെ ഹെൽമെറ്റ് അവിടെ വെച്ചു.
എനിക്കറിയാൻ പാടില്ല, ഞാൻ പിടിക്കില്ല.
എടി ഞാൻ മറന്നു പോയി ഹെൽമെറ്റ് വെക്കണ കാര്യം.
എടി ഞാൻ ചാടില്ലട്ടോടി കുഞ്ഞോളെ, എനിക്ക് പേടി കൂടി
ചെരുപ്പൊക്കെ ഊരിയിട്ട് ചാടാൻ മാത്രമുണ്ട്.
കുഞ്ഞോളെ. തോട്ടിലെങ്ങാൻ ചാടിയുള്ള നാണക്കേട്.
നീ ദാരിദ്ര്യത്തിന് എളി കൈ കൊടുത്ത് നിക്കാതെ
വെറുതെ അല്ല ഫോൺ കയ്യിലിരുന്നോ.
ചാടിക്കോ.
എടി ഞാൻ ദേ പാലം കയറി വരാം കേട്ടോ ഗൈസ്.
നീ അതില് വാ.
നീ ചാട്, ഞാൻ പാലം കയറി വരാൻ നടത്ത്.
സക്സസ്. എന്നാ പിടിക്ക. ഞാൻ ഇത് ഇതിലൊന്നും വലിയ കാര്യമില്ല.
എനിക്ക് പേടിയാ.
അയ്യോ എന്റെ കൊച്ച് ഇവിടെ തരുമോ?
യശോദ
ഇവിടെ ഒരു പേടിയില്ലാതെ കേട്ടോ.
അതാണ് കാണും.
ഇവിടെ വലിയ പേടിക്കാനൊന്നുമില്ല, അങ്ങ് ചാടിക്കോ.
ഞാൻ വരില്ലടി, ഞാൻ വരില്ലടി, ഇല്ല.
ചാടും, നീ ചാടും, നീ ചാടും. ആരെങ്കിലും ദിലീപ് ആവാനുണ്ടോ ഇവിടെ?
അവൾക്ക് പേടിയായതുകൊണ്ട് അവൾ പാലം കയറി കേട്ടോ അപ്പുറത്തേക്ക് കടന്നു വന്നത്.
വീടെടുക്കാൻ ഞാൻ ആ പാലം ഇന്ന് വിറയ്ക്കുവാ. അതിക്കൂടെ ഞാൻ ചാട, അതിന് വേണം ചാടിച്ച് തോട്ടി ചാടുകയായിരുന്നു. എടി കുഞ്ഞോളെ ഇങ്ങനെയൊക്കെ അല്ലെന്ന് ഈ ദൂരേന്ന് വന്നൊരവസ്ഥ ആലോചിച്ചു.
അത് തന്നെടി.
എന്റെ കുഞ്ഞോളെ അപ്പവും പാൽച്ചായ,
ഇതിപ്പോ നമുക്ക് നമുക്കാണെങ്കിൽ ഒരു രണ്ട്
എന്റെ അപ്പവും പാൽച്ചായ എന്നൊക്കെ. ഓ ഒരു തൊപ്പി ഒരു ഷോൾ എടുത്തോണ്ട് ഇറങ്ങി. പണ്ടാരം ഒരു റംബൂട്ടാനാണോ ഇത്?
ഞങ്ങൾ ഈ പ്ലേസ് കണ്ടപ്പോൾ ഭയങ്കര ഡിസപ്പോയിൻറ്റഡായി. അതിൻ്റെ വിഷമത്തിലാണ് ഞങ്ങൾ ഈ നടക്കുന്നത്. കാരണം ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ ഒരു സ്ഥലമല്ലായിരുന്നു, വെറും കണ്ടം. നമ്മൾ ഞങ്ങൾ ഈ നാട്ടുമ്പുറത്തുനിന്ന് വന്നുകൊണ്ട് നമുക്ക് ഇതൊന്നും കാണുമ്പോൾ അത്ര വലിയ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല. അനു ദേ പോണു, അനുവാണെങ്കിൽ വേറെ എന്തൊക്കെയോ കാണാനുണ്ടെന്നുള്ള രീതിയിൽ ഓടി ഓടി പോകുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, എന്തായാലും വന്നതല്ലേ എന്നുള്ള രീതിയിൽ നമ്മളതെല്ലാം കാണാൻ നിൽക്കാട്ടോ ഗൈസ്. സജനയ്ക്കാണെങ്കിൽ കോള് കോളുകൾ വന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. ജോലി കിട്ടിയോണ്ട് അഭിനന്ദ പ്രവാഹങ്ങൾ. അനുവാണെങ്കിൽ മറ്റെന്തൊക്കെയോ കണ്ടുപിടിക്കാനുള്ള തിരക്കത്തിൽ പുതിയ സ്പോട്ട് കണ്ടുപിടിക്കാനാണ് തോന്നുന്നു അവൾ ഓടുന്നേ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ഏരിയ കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഒരു ചെറിയൊരു കാട് പോലത്തെ ഒരു ഏരിയ കേട്ടോ. അപ്പോൾ ഈ ഇതിൽ നിന്ന് നല്ല രസമുണ്ടായിരുന്നു കാണാൻ, നല്ല മരങ്ങളും നല്ലൊരു അത്രയും വെയിലത്തുനിന്ന് കയറി വന്നപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്നാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. ഈ ഒരു വ്യൂ കിഡ് വ്യൂ ആയിരുന്നു കേട്ടോ. പാലവും പിന്നെ ഒരു ചെറിയ പുഴയും പിന്നെ മലകളൊക്കെ.
ഞാൻ കേട്ടോട് പ്രത്യേകം പറഞ്ഞുതരാൻ എങ്ങനെ പറഞ്ഞേന്ന് ഓർത്ത് പറയാത്തതാണ്. പ്രത്യേകം എനിക്ക് എന്നെ വിലക്കുറവുണ്ട്.
ഞാൻ എൻ്റെ ഹെൽമെറ്റ് ഇവിടെ വെക്കട്ടെ, ഇവിടെ വെച്ച് ആരും എടുക്കില്ലല്ലോ.
എനിക്കൊന്നും അറിയാൻ പാടില്ല കേട്ടോ.
നീ ഇതിപ്പോ അത് തൂക്കിക്കൊണ്ട് വന്നേ.
ഞാൻ നിങ്ങൾ എടുത്തു വെച്ച് പറഞ്ഞില്ല.
ഓക്കേ.
എടീ ഒരു ഫോട്ടോ വീഡിയോ എടുത്താടി പട്ടി.
എന്റെ കുഞ്ഞോളെ ചെരുപ്പ് ഇവിടെ ഇടട്ടെ. എടി ആരെങ്കിലും എടുക്കുവാടി? ഞാൻ എന്റെ ചെരുപ്പ് ഇത് ഇവിടെ ഇടുവാ.
തുപ്പിടറി
ഏ
ഇത് ഇത്
അനു, പോവല്ലേടി.
ചില്ലറയൊന്നല്ല.
വാ പൊളിച്ചിരിക്കണം. ഞാൻ എടുക്കണം.
അനുവാണെങ്കിൽ അവിടെ മീൻ പിടിച്ചുകൊണ്ടിരുന്ന ചേട്ടന്മാർക്ക് ഇൻ്റർവ്യൂ ഒക്കെ എടുത്തു കേട്ടോ. ഈ ചെറിയ സമയം കൊണ്ട് കുറേ കാര്യങ്ങളൊക്കെ അവൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മുമ്പോട്ട് നടന്നു. അപ്പം എന്താ എന്താ പറയുക, സത്യം പറഞ്ഞാൽ നല്ല ചെളിയായിരുന്നു ഗൈസ്. ഒട്ടും നടക്കാനേ പറ്റുന്നില്ലായിരുന്നു. നല്ല ചെളിയുള്ള ഒരു ഏരിയ ആയിരുന്നു. ഡാൻസ് റീൽസ് എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കാണിക്കുന്ന കേട്ടോ കണ്ടത്. അപ്പോൾ കാല് മൊത്തം ചെളിയായിട്ട് ഒരടി മുന്നോട്ട് വയ്ക്കാൻ പറ്റുന്നില്ലായിരുന്നു. എല്ലാണത്തിൻ്റെയും കാലിൽ നല്ല ചെളിയായിട്ടോ. പിന്നെ ഇവിടം വരെ വന്നല്ലേ എന്നുള്ള രീതിയിൽ നമ്മളങ്ങ് നടന്നു.
ഇങ്ങോട്ട് കേറാൻ പറഞ്ഞു. ഇതിലും
അതെ അതെ, ഇവളാ പറഞ്ഞത് ഇങ്ങോട്ട് കേറാന്.
എന്നെ നീ പൂഞ്ഞാട്ടിനെ കണ്ടിട്ട്
മീൻ മീൻ കാണാത്ത പോലെ. ഓ ഗപ്പി കേട്ടോ.
ഇതോ
എടി അത് വാണ് നോക്ക് ഗൈസ്, പിടിച്ചേ. ഇത് ഗപ്പി ഓർണം പിടിച്ചിട്ട് പിടിച്ചിട്ട്.
കുഞ്ഞോളെ
ഇത് ഗപ്പിയൊന്നുമല്ല, ഇത്
എടി ഇത് ഗപ്പിയാടി.
ഹെൽമെറ്റ് ഇട്ട് പിടിക്കാനോ?
കാട്ടുപരല്.
എടി ഇത് ഗപ്പിയാടി.
എടി പരളാടി.
ശേ ഇതിപ്പോ ഞാൻ ആരെ കൊണ്ട് തെളിയിക്കും? ഇത് ഗപ്പിയാ ഗൈസ്. ഏ അതെ, ഇതൊരു മല. അനു അനു ആ ബോഡി നീ പൊക്കോ.
എടി ഇവിടുന്ന് ഞാൻ തന്നെ വെള്ളത്തിൽ വീണ എന്നെ
അയ്യോ അവള് അത് പിന്നെ സംശയിക്കാനുണ്ടോ?
എടി നോക്കി ഇവിടെ ഒന്ന് കാണിക്കാടി. വക്ക വക്ക.
ആ അതിലോ അവള് കയറിയെന്ന് സേഫായി കണ്ട സ്ഥിതിക്ക് ഞാനും കയറുകയാണ് ഗൈസ്.
എടി, നെറ്റിയെ പൊട്ടുള്ള മീന് പറയണ പേരെന്നാ?
എടി എടി വരാളടി.
നെറ്റിയെ പൊട്ട.
എടി ദേ വലിയ മീൻ കണ്ടോ?
ആ, കണ്ടു കണ്ടു.
ആ ശരി ശരി, എന്നാ പൊക്കോ.
എല്ലാരേലും പറഞ്ഞോ?
അവൾമാരടാ പോടി.
പോയിക്കില്ല, ചേറിനത് മുങ്ങുള്ളൂ.
നീ എന്നാ കഴുത്താ കഴുകിയത്?
പൊക്കോ. ഞാൻ കഴുകിയില്ല, അന്ന് ഇടിഞ്ഞു പോയില്ലേ ഞാന്.
എടി നീ പോടി.
എടി, എനിക്ക് തല ഇറങ്ങിയിട്ടാണ് തിരിച്ചു വന്നത്.
ദൈവമേ.
തലകറക്കത്തിന് മരുന്ന് കഴിക്കുന്ന ഞാൻ.
വാ ഇങ്ങോട്ട്.
എടി തല.
അയ്യോ, എനിക്കൊരു പൊട്ടുള്ളതാടേ.
അയ്യോ. എടി, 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 എടി.
തല എടി, കുഴപ്പമില്ല.
എടി, ഇവക്ക് തല ഇറക്കാന്ന്.
പൊക്കോ, പൊക്കോ. ആ, എനിക്ക് തലകറക്കമുണ്ട്.
നീ എന്നാ അവിടെ നിന്നോ.
എനിക്ക് ഇവിടെ വരെ കേറുന്നതിന് നിനക്ക് എന്നാ തല കറക്കാം? എനിക്ക് ഉയരങ്ങളിലേക്ക് പോകാൻ പറ്റില്ല ഇങ്ങനെ.
ഞാൻ പറ്റേ.
പൊക്കോ, എന്നിട്ട് ഞാൻ വരാം.
ഉം. നീ ഇങ്ങനെ ഇരുന്നിരുന്ന് കുണ്ടി അനക്കി കുണ്ടി അനക്കിയോ തിരിച്ചിറങ്ങിക്കേ.
എടി, തല
കുളത്തിന് നടുവിൽ പെൺകുട്ടി ചെയ്യുന്നത് കണ്ടാ നിങ്ങൾ ചേട്ടാ.
നീ വീഡിയോ എടുക്കുവാണോ? എടി തിരിച്ചു പോടി പട്ടി, വരണ്ട.
എടി, അവക്ക് പാട്ട് പാടിക്കൊടുക്ക, സിംഗ പെണ്ണേ.
പെണ്ണെ, നീ തീയാവുന്ന.
എടി നീ തിരി- തിരിച്ചിറങ്ങി, ഞങ്ങൾ വരുവാ.
ഞാനാ കറക്റ്റ് നടുക്ക കറക്റ്റ്.
എടി, സെൽഫി എടുക്കുവാണോ? എന്നെ കാണാവോ?
എടി, ഒന്നാമത് ഇവളുടെ ഐഫോണാ, നമ്മൾ ഒറിജിനൽ കളറാ കിട്ടുള്ളൂ. പിടിച്ചോട്ടോ.
ദേ, അവളെ കിട്ടിയില്ല. കിട്ടി കിട്ടി. അയ്യോ, എന്റെ ഫോട്ടോ കിട്ടിയില്ല.
ഞാൻ എന്നിട്ട് കണ്ടം പണിക്ക് പോയിട്ട് വന്നാലോ.
എൻ്റെ ചാനലിൽ ഞാൻ എൻ്റെ അമ്മയുടെ ഫ്രണ്ട്സിൻ്റെ ഒപ്പവും ആൻറ്റിയുടെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഒപ്പം ട്രിപ്പ് പോയ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ആഗ്രഹിച്ചൊരു ട്രിപ്പ് ദേ ഇവരുടെ ഒപ്പാട്ടോ, എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം. എനിക്ക് ഏറ്റവും കൂടുതൽ ഇരിക്കാൻ ഇഷ്ടം, എനിക്ക് എവിടെയെങ്കിലും പോകാനൊക്കെ ഇഷ്ടം എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം കേട്ടോ. എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ള ഒരൊറ്റ കാരണമുള്ളൂ, നമ്മൾ പോകുന്ന പ്ലേസിലല്ല കാര്യം, ആരാണ് നമ്മുടെ കൂടെയുള്ളത് എന്നതിലാണ് കാര്യം. ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന കുറച്ച് സമയമാണെങ്കിലും ഞങ്ങൾ കുറേ സംസാരിച്ചു, കുറേ തമാശ പറഞ്ഞു, കുറേ ചിരിച്ചു. നല്ലൊരു ഡേ ആയിരുന്നു കേട്ടോ, ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. പിന്നെ ഫുഡൊക്കെ കഴിക്കാൻ കയറി എല്ലാവരും ക്ഷീണിച്ച് തളർന്നു, നല്ല വെയിലായിരുന്നു. അപ്പോൾ വെയിൽ ഒരുപാട് കൊണ്ടു കഴിയുമ്പോഴത്തേനും നമ്മൾ മൊത്തത്തിൽ മടുക്കും. ഞങ്ങൾ കുറച്ച് മഴയൊക്കെ പ്രതീക്ഷിച്ചാട്ടോ പോയത്. റീൽസ് എടുക്കണം, കുറേ റീൽസൊക്കെ നാളുകൾക്ക് മുമ്പേ സേവ് ചെയ്ത് വെച്ചതാണ്, അതൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ വേറെ പോയത് സജനയുടെ വീട്ടിലേക്കാട്ടോ. അവിടെ ചെന്നപ്പോഴാണ് ഞങ്ങൾ ആ കാര്യം ഓർത്തത്, ഇവൾമാർ കോട്ട് വാങ്ങിച്ചിട്ട് ആ കോട്ടൊന്നും മഴ നനയ്ക്കാൻ പറ്റിയിട്ടില്ല ഗൈസ്, കാരണം മഴ പെയ്തേ ഇല്ല. അപ്പോൾ ആ നൂറ് രൂപ അവിടെ വേസ്റ്റായി എന്നാണ് ഞങ്ങൾ ആ സത്യം തിരിച്ചറിയുന്നു. ഈ ഒരു ട്രിപ്പ് പോകാൻ മെയിൻ റീസൺ ഇവളാട്ടോ. വാവയൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര വർഷമായിട്ട് ആൾ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ എന്നും പറയും നമുക്ക് എങ്ങോട്ടെങ്കിലും പോകാൻ പോകാമെന്ന്. അപ്പോൾ ആ റീൽസ് പറയണ പോലെ ഞാനില്ല നീയില്ല നമ്മളില്ല എന്നൊക്കെ പറയണ അവസ്ഥയാണ്. ഒരാളുടെ ഓക്കെ ആകുമ്പോൾ മറ്റാൾക്ക് ഓക്കെ ആവത്തില്ല. അപ്പോൾ അനു നമ്മളിനി വീട്ടിലേക്ക് ആക്കി തരും. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തും. അനു ഒരു പ്രോ ഡ്രൈവറാട്ടോ ഗൈസ്, പക്ഷേ ഞങ്ങൾ പേടിച്ചാണ് പുറകിലിരുന്നത്. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ്, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.